ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയുടെയും ആകാശിന്റെയും അടിപൊളി റൊമാൻറ്റിക് നിമിഷങ്ങളാണ് നാളത്തെ കഥയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുകയാണ് നമ്മുടെ മീനാക്ഷിയുടെ ആ റൊമാൻറ്റിക് നിമിഷങ്ങൾക്ക് വേണ്ടിയിട്ട്. മാത്രമല്ല ദേവി കുറച്ചുകൂടി നമ്മുടെ ബാലനെ കയ്യിലെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ദേവമംഗലത്ത് ദേവിയുടെ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ദേവിയുടെ അമ്മ പഠിപ്പിച്ച് വിട്ടതായിരിക്കാം. എന്തായാലും ദേവിയുടെ കുറച്ച് ഓവർ ആക്ടിങ് കൂടി നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ സഹിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഇവരിരുന്ന് സംസാരിക്കുകയാണ്. ആ ട്യൂഷൻ എടുക്കുന്ന ഒരു സമയത്ത് ദേവി സഹായിക്കുമല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല MA ലിറ്ററേച്ചറുള്ള, ഇംഗ്ലീഷിൽ MA ലിറ്ററേച്ചറുള്ള ദേവിയടുത്ത് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് പേടിക്കാനാ, ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ എല്ലാം പക്കേ ഓക്കെ അല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ദേവി ആ ആ ആയിക്കോട്ടെ, അയ്യോ അടുക്കളയിൽ ഞാനൊരു സാധനം വെച്ച് മറന്നു എന്നും പറഞ്ഞ് ദേവി ഒരൊറ്റ ഓട്ടോ ഓട്ടോ. ഓ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി. അപ്പോഴേക്കും മിത്ര പറഞ്ഞാ സാരമില്ല പോട്ടെ, എന്തായാലും എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ടറിയണം സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവൾ അടുക്കളയിൽ നിന്ന് മാറുമോ? എന്നെ അടുക്കള കയറ്റാതിരിക്കാനല്ലേ അവൾ അടുക്കളയിൽ കയറി കിടക്കുന്നത്. ഓ എൻ്റെ എല്ലാ സ്വാതന്ത്ര്യം മൊത്തം നഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർത്തിട്ടാ എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ചേച്ചി അമ്മായിയമ്മ പോരെടുക്കാനുള്ള പരിപാടിയാണല്ലേ, അത് വേണ്ടാട്ടോ. ബാലേട്ടൻ്റെ അളിയൻ്റെ നല്ല നല്ല മരുമകളാണ്, അളിയൻ ഏറ്റവും പ്രിയപ്പെട്ട മരുമകളാണ്. അപ്പം അമ്മായിയമ്മ പോരെടുക്കാൻ ചെന്നാലേ അളിയൻ ഈ വീട്ടിൽ നിന്ന് ചേച്ചിയെ ഇറക്കി വിടും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇങ്ങോട്ട് വരട്ടെ ബാലേട്ടൻ എന്നെ ഇറക്കി വിടാനായിട്ട്, ഇനി ആ കളിയൊന്നും ഇവിടെ നടക്കത്തില്ല ആഹാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി ഇത് അസൂയ, ഇത് അസൂയ എന്നും പറഞ്ഞ് ധർമ്മൻ അല്ലേ മിത്രേ. അപ്പം മിത്ര എന്ന് ചിരിക്കും കേട്ടോ. നീ എന്താടി എന്ന് ചിരിക്കുന്നത്? അയ്യോ ഒന്നുമില്ല എൻ്റെ അപ്പച്ചിയേ, ഓ ഞാൻ ആ ട്യൂഷൻ സെൻ്ററിൻ്റെ കാര്യം ഒന്ന് സെറ്റാക്കട്ടെ എന്നും പറഞ്ഞു. എന്തായാലും നീ ബാലേട്ടനോടൊന്ന് പറയണം, അത് പറഞ്ഞില്ലേ പ്രശ്നമാവേ എന്ന് ഗോമതി ഓർമ്മിപ്പിക്കേണ്ടത്. അതൊക്കെ പറയാന്നേ, എന്തായാലും ബാലേട്ടനെ എതിർക്കാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാലൻ രാമേട്ടനോട് സംസാരിക്കുകയാണ്. ഈ 1600 രൂപയുടെ കാര്യവും സിനിമ കാണാൻ പോയ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. മാത്രമല്ല മീനാക്ഷിയും ആകാശും കൂടി ഇപ്പൊ പോയിരിക്കുക, AC റൂമാണ് എടുത്തിരിക്കുന്നത്, കുറേ കാശാകും, എന്നാലും സാരമില്ല ആകട്ടെ. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, അതെന്താടാ നീ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ, AC റൂമാണെന്നോ അല്ലെങ്കിൽ ഇച്ചിരി കാശാവുമെന്നോ വല്ല ലോഡ്ജ് എടുക്കാനല്ലേ നീ പറയുള്ളൂ, ഇത് ഹോട്ടൽ റൂം എടുക്കാനായിട്ട് നീ തന്നെ പറഞ്ഞു എന്ന് വെച്ചാൽ ഇതെന്തോ കള്ളക്കളി ഉണ്ടല്ലോ, എന്താടാ നിന്റെ മനസ്സ് മാറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം കേട്ടോ. നീ പിള്ളേരെ സന്തോഷിക്കാനായിട്ട് വിടുവാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അതുകൊണ്ടൊന്നുമല്ല, സന്തോഷം പൈസ വെച്ചതുണ്ടാകുന്നതൊന്നുമല്ല, നമ്മൾ പൈസ സൂക്ഷിച്ച് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാമേട്ടനെ ഉപദേശിക്കുകയാണ് ബാലൻ. പിന്നെ നീ ഇങ്ങനെ പറയാൻ കാരണം, അതെ മീനാക്ഷിക്ക് ചിലവാകുന്നത് മൊത്തം അവിടെ ചിലവാകുന്ന കാശൊക്കെ മീനാക്ഷിയുടെ ഓഫീസിൽ നിന്ന് കിട്ടുന്ന പറയണത്. അപ്പം പിന്നെ ബാക്കിയുള്ള ഞാനേ അവനോട് സാധനങ്ങൾ നോക്കാനായിട്ട്, ഹോൾസെയിൽ സാധനങ്ങൾ നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ആകാശിനോട്. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ നോക്കും. അപ്പം ഈ വണ്ടിക്കൂലി ഇതെല്ലാം വള്ളക്കാശും എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ഈ ഇതൊക്കെ കിട്ടുന്നത് എനിക്ക് ലാഭമല്ലേ. ഈ ചിലവായ കാശും വണ്ടിക്കൂലിയൊക്കെ ബില്ല് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഓഫീസിൽ നിന്ന്, മീനാക്ഷിയുടെ ഓഫീസിൽ നിന്ന് കിട്ടും. പിന്നെന്താ കുഴപ്പം, ബാക്കി മൊത്തം ലാഭമല്ലേ. അപ്പോൾ അവനോട് ഹോൾസെയിൽ സംഭവം നോക്കാനും കൂടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നു ബാല, നീ ഇത്ര മണ്ടനായി പോയല്ലോ. പണ്ടത്തെ കാലമൊന്നുമല്ല, അവർ ചെറുപ്പമാണ്, അവരാഘോഷിക്കട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ആ കൊച്ചിനെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് ഓരോ ഹോൾസെയിൽ. ഇതങ്ങനെയല്ല, എന്തായാലും മീനാക്ഷി ഓഫീസിൽ പോകും. ഓഫീസിൽ പോകുന്ന സമയത്ത് അവൻ ഫ്രീ ആയിരിക്കും. അവൻ ചുമ്മാ കറങ്ങി നടക്കണ സമയത്ത് അന്വേഷിക്കുവാണെങ്കിലോ, അത് കഴിഞ്ഞിട്ട് അവൻ എങ്ങോട്ടാന്ന് വെച്ചാൽ പോട്ടെ, അതിനൊന്നും ഞാൻ തടയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്, ആ എന്തായാലും നീയായി ഇതിൻ്റെ പാടായി, ഇനിയിപ്പോൾ എന്താച്ചാ ചെയ്യാ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ എന്നും പറഞ്ഞ് രാമേട്ടൻ അങ്ങ് പോയി കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയും ആകാശും കൂടെ പോകാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ്. മീനാക്ഷിക്ക് രാവിലെ ഓഫീസിൽ പോകണമല്ലോ. എന്തായാലും തലേദിവസം രാത്രി നല്ല അടിപൊളിയായിരുന്നു ആ ഒരു റൂമിലെ ഉറക്കവും അവരുടെ ആ റൊമാൻസും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പോയി. അപ്പോൾ രാവിലെ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ മീനാക്ഷി ഒരുങ്ങി റെഡിയായിട്ട് വരുന്നതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോഴേക്കും ഉഫ് എൻ്റെ പൊന്നെ, അപ്സരസ് തോറ്റു പോകുമല്ലോ എൻ്റെ മീനാക്ഷിയെ എന്നും പറഞ്ഞ് മീനൂട്ടിയെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് കേട്ടോ. അപ്പോൾ എന്താ ഇത്ര രാവിലെ സോപ്പിങ്, ഇത്ര പതപ്പീര് വേണ്ട. അല്ല പതപ്പിച്ചതല്ല, ഉള്ളതാ, അടിപൊളിയാന്നേ നിന്നെ കാണാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ അപ്സരസ് തോറ്റു പോകും, നീ ഈ സാരി ഉടുത്തിങ്ങനെ വന്നാലുണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യുക, ഓഫീസിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ലീവ് പറ. നമ്മൾ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ അങ്ങോട്ടേക്ക് വന്നത്, പിന്നെ ലീവ് പറയാനോ? അപ്പോൾ ഓഫീസിൽ എന്ന് പോകും, ആര് പിന്നെ എങ്ങാനും പോകാം, എനിക്ക് നിന്നെ ഇന്ന് വിട്ടാൻ തോന്നുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ അവളെ ചേർത്തിങ്ങനെ പിടിക്കുക കേട്ടോ. എന്തായാലും ഒന്ന് വട്ടം കറങ്ങലും കറങ്ങലും ഒക്കെ ഉണ്ട്. അവസാനം പോകാതിരിക്കാൻ പറ്റില്ല ആകാശ്, അതുകൊണ്ട് പോയിട്ട് ഞാൻ വരാം കേട്ടോ, പെട്ടെന്ന് വരാം. ആകാശിനെ കൊണ്ടുവിട്ടിട്ട് അച്ഛൻ പറഞ്ഞ ജോലിയൊക്കെ ആകാശിന് ചെയ്യണ്ടേ? ഓ അതാ വല്ലാത്ത മല്ല്, എന്തായാലും പോകാം അല്ലേ ശോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശിന് ഒരു മടിച്ച് മടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം മീനാക്ഷി പറഞ്ഞു പോണ്ടേ, പോണ്ട, അങ്ങനെ പോകാണ്ടിരിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് പതുക്കെ അവളൊരു ഉമ്മയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോവാണ് റൊമാൻസൊക്കെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് അടുക്കളയിൽ. ഗോമതി വന്ന് ഓരോ കാര്യങ്ങൾ പറയാനായിട്ട് ചെല്ലും, എന്തേലും ഒരു കാര്യത്തിന് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അമ്മ പോ അമ്മ പോ അമ്മ പോന്നും പറഞ്ഞിട്ട് അമ്മയെ തള്ളി ഹാളിലേക്ക് വിടും. അമ്മ അവിടെ ഇരുന്നാൽ മതി, അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ അവിടെ ഇരുന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നു കൊച്ചെ ഞാൻ ചുമ്മാ ഇരുന്ന് മടുത്തു, എന്നൊക്കെ വല്ല അസുഖം വരും, പോ അമ്മയൊന്ന് തമാശ പറയാണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിയാണെങ്കിൽ ഇത് കാര്യമായിട്ട് എടുക്കുന്നുമില്ല. ഈ ഗോമതി എന്ത് പറഞ്ഞാലും ദേവി കാര്യമായിട്ട് എടുക്കത്തില്ല. എന്നിട്ട് ഈ ലഞ്ച് ഒക്കെ കൊണ്ടുപോകാനായിട്ട് പാക്ക് ചെയ്യുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഗോമതി ചോദിച്ചു, ഇതെങ്ങോട്ടാ നീ ഇപ്പോൾ ലഞ്ച്? ആകാശ് പറഞ്ഞോ ലഞ്ച് കൊണ്ടുചെല്ലാനായിട്ട്? ഏയ് സോറി ആകാശല്ല, ആനന്ദ് പറഞ്ഞോ ലഞ്ച് കൊണ്ടുചെല്ലാനായിട്ട്. അപ്പോൾ ദേവി പറഞ്ഞു ആനന്ദേട്ടൻ കൊണ്ടുപോകാൻ ചെല്ലാനൊന്നും പറഞ്ഞില്ല, ആനന്ദേട്ടൻ കഴിക്കാൻ വരാന്നാ പറഞ്ഞത്. ഇത് ഞാൻ അച്ഛന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എഴുതി, ബാലച്ഛന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. ബാലേട്ടൻ പറഞ്ഞു അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട്. ബാലേട്ടൻ വന്നോളൂ.
ഞാൻ കുറച്ച് മുമ്പ് ബാലച്ചനെ വിളിച്ചായിരുന്നു. ബാലച്ചന് തിരക്കാ, കുറച്ച് താമസിച്ചേ വരുള്ളൂന്ന്. അയ്യോ, അങ്ങനെ തിരക്കായിട്ട് കുറച്ച് താമസിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ബാലച്ചൻ്റെ ആരോഗ്യം നോക്കണ്ടേ? അപ്പം ഞാനിത് കൊണ്ട് കൊടുക്കാന്ന് വെച്ചതാ. ബാലേട്ടൻ അതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്നും പറഞ്ഞ് ഗോമതി. അയ്യോ, ഇഷ്ടപ്പെടായികയൊന്നും ഇല്ലെന്നേ, നമ്മൾ കൊണ്ട് കൊടുത്താലല്ലേ അറിയത്തുള്ളൂ. പിന്നെ ചോറ് കൊണ്ടുപോകുന്ന ഇഷ്ടമല്ലെന്ന് ആരെങ്കിലും പറയുമോ? ചോറല്ലേ, ഫുഡല്ലേ, അത് കഴിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി കെട്ടിപ്പറക്കി അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്തായാലും അവിടെ ചെന്ന് ഗോമതിയാണെങ്കിൽ പുറപുറത്തോണ്ട് അവിടെ നിൽക്കുക കേട്ടോ. കാരണം ഒരു രക്ഷയില്ല ഇവളെ കൊണ്ട്. അങ്ങനെ നമ്മുടെ ദേവി കടയിലേക്ക് ചെല്ലുകയാണ്. ദേവി കടയിലേക്ക് ചെന്നപ്പോൾ അന്തം വിട്ട് ബാലൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. മോള് ചോറും കൊണ്ട് ഇങ്ങോട്ട് വന്നോ? ഞാൻ പറഞ്ഞതല്ലേ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വന്ന് കഴിച്ചോളാന്ന്. അതെപ്പോഴാ കഴിക്കാന്ന് പറഞ്ഞത്? ഈ കണക്കെല്ലാം നോക്കി കഴിഞ്ഞിട്ട് വേറെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കഴിച്ച് ആരോഗ്യം നോക്കണ്ടേ അച്ഛാ? ബാലച്ചൻ്റെ ആരോഗ്യം നോക്കണ്ടേ? ഇത്രയും പ്രായമായില്ലേ ബാലച്ചന്, നീ എന്നെ വയസ്സാക്കുവാണോ എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴും അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ബാലച്ചൻ ഈ നടിയൊക്കെ മാറ്റിയൊന്ന് കഴിഞ്ഞിട്ടുണ്ടേ ബാലച്ചൻ ഇപ്പോഴും ആനന്ദേട്ടൻ്റെ ചേട്ടനാന്നല്ലേ പറയുള്ളൂ. എന്തായാലും ബാലച്ച ആരോഗ്യമാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതിപ്പോൾ പ്രായമായാലും ഇല്ലെങ്കിലും ആരോഗ്യമാണ് നോക്കേണ്ടത്. എന്തായാലും ബാലച്ചൻ അങ്ങനെ വിശന്നിരിക്കാനായിട്ടൊന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വന്നേ, ഇനി കഴിച്ചിട്ടുള്ള കണക്ക് നോക്കലൊക്കെ മതി. അപ്പം മോളെ ഞാൻ എന്നാ അവിടെ നിന്നെല്ലാം കഴിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് രാമേട്ടൻ എഴുന്നേക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ രാമേട്ടനും ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ രാമേട്ടനെ ഒഴിവാക്കുമോ? രാമേട്ടനും മാമനും എല്ലാവർക്കും ആകാശം ഇല്ലല്ലോ, ഞാൻ ബാക്കിയുള്ള എല്ലാവർക്കും ആയിട്ടുള്ള ചോറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരാളെ മാത്രം എനിക്ക് ഒഴിവാക്കാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി അല്ലെ ഇരുന്നേ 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 എന്നും പറഞ്ഞ് ഓരോന്നിനെ പിടിച്ചിരുത്തി ചോറൊക്കെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. കറികളൊക്കെ രാമേട്ടന് ഇഷ്ടപ്പെട്ടു, കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷെ ബാലനാണെ ഒത്തിരി അങ്ങോട്ട് ഓവറാക്കി പുകഴ്ത്തുക, അത്രയ്ക്കൊന്നും ഇല്ലാന്ന് രാമേട്ടന് മനസ്സിലായി. രാമേട്ടൻ ബാലൻ്റെ പുകഴ്ത്തലൊക്കെ കേട്ട് പതുക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്തായാലും ദേവിയെക്കുറിച്ചും എന്നിട്ട് കറികളെക്കുറിച്ച് മാത്രമല്ല, ദേവി തൻ്റെ മരുമകൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൾ വന്നതുകൊണ്ടാണ് ഇങ്ങനെ, അവൾ വന്നതുകൊണ്ടാണ് കണ്ടോ വിശന്നിരിക്കാൻ സമ്മതിക്കുന്നില്ല, അതാണ് ആനയാണ് ചേനയാണ് എന്നും പറഞ്ഞിട്ട് അങ്ങ് പുകഴ്ത്തുകയാണേ. ഓ ദേവിക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ ദേവി ഇങ്ങനെ പാറിപ്പറന്ന് സ്പേസിലൂടെ നടക്കുന്നൊരവസ്ഥയിൽ ഒഴുകി ഒഴുകി നടക്കുന്ന പോലെ ദേവിയുടെ മനസ്സ് അഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. രാമൻ ഇതൊക്കെ കണ്ടിങ്ങനെ ഊറിച്ചിരിക്കുന്നുണ്ട് രണ്ടുപേരും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.